നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Mohamed Salah ഈ സീസണിലും തകർപ്പൻ പ്രകടനമാണ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Liverpool ഇന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലീഗിൽ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച താരം പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഗോളും നാല് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ Salah ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സീസണിൽ Liverpool നടത്തുന്ന ആ ഒരു മിന്നും പ്രകടനത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ Mohamed Salah തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് വരുന്ന സമ്മറിൽ അവസാനിക്കുകയാണ്. ഈ കോൺട്രാക്റ്റ് പുതുക്കാൻ ഇതുവരെ Liverpool തയ്യാറായിട്ടില്ല. മാത്രമല്ല, Liverpool തനിക്ക് ഇതുവരെ യാതൊരുവിധ തരത്തിലുമുള്ള ഒരു പുതിയ ഓഫർ വാഗ്ദാനം ചെയ്തിട്ടില്ല എന്ന കാര്യം ഇപ്പോൾ Mohamed Salah തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിലവിൽ Liverpool ഇൽ തുടരുന്നതിനേക്കാൾ സാധ്യത താൻ പുറത്തു പോകാനാണ് എന്ന കാര്യവും ഇപ്പോൾ Salah തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ E S P N report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മളിപ്പോൾ ഡിസംബർ മാസത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ക്ലബ്ബ് കോൺട്രാക്റ്റ് പുതുക്കാൻ എനിക്ക് ഇതുവരെ ഒരു ഓഫറും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ Liverpool ഇൽ തുടരുന്നതിനേക്കാൾ സാധ്യത ഞാൻ പുറത്തു പോകാൻ തന്നെയാണ്. ഒരുപാട് കാലമായി ഞാൻ ഈയൊരു ക്ലബ്ബിൽ തുടരുന്ന വ്യക്തിയാണ്. Liverpool ഇനെ പോലെ മറ്റൊരു ക്ലബ്ബ് ഇവിടെയില്ല. പക്ഷേ ഇതൊന്നും എൻ്റെ കൈകളിൽ അല്ല നിലകൊള്ളുന്നത്. ഇതുവരെ എനിക്ക് ക്ലബ്ബിൽ നിന്നും ഓഫറുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ആരാധകർ എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആരാധകരെയും ഇഷ്ടപ്പെടുന്നു. തീർച്ചയായും എനിക്ക് ക്ലബ്ബിൽ നിന്നും ഓഫറുകൾ വരാത്തതിൽ നിരാശയുണ്ട്. ഇതാണ് Mohamed Salah ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ Liverpool ഒരുക്കമാണോ അല്ലയോ എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ Salah ഇക്കാര്യം പരസ്യമായി തുറന്നു പറഞ്ഞത് വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. സെൽഫിഷ് എന്നാണ് Liverpool ഇതിഹാസമായ ജാമി കാരഗർ ഇക്കാര്യത്തിൽ Salah യെ ഇപ്പോൾ വിമർശിച്ചിട്ടുള്ളത്. ഇങ്ങനെ പരസ്യമായുള്ള ഒരു പ്രസ്താവന Salah നടത്താൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ജാമി കാരഗറുടെ അഭിപ്രായം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.